ഈ രാജസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രാജാക്കന്മാരുടെ സ്ഥലമാണ്. ഇന്ത്യയിലൊരു മാസ്മരിക നഗരം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാജസ്ഥാനെ പറയാൻ പറ്റും. നമ്മൾ ആദ്യം ജയ്പൂരിലെത്തി ഏറ്റവും ആദ്യം കണ്ട സ്ഥലം എന്ന് പറയുന്നത് സിറ്റി പാലസ് ആണ്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. ഇന്നും റോയൽ ഫാമിലി, അതായത് ജയ്പൂരിന്റെ രാജകുടുംബം ഈ ഒരു കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. ആ ഭാഗത്തേക്ക് മാത്രം നമുക്ക് എൻട്രി ഇല്ല, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം. അവിടെ കുറേയധികം ഉപകരണങ്ങളാണ് കേട്ടോ, അതുകൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ജയ്പൂരിന്റെ ഹവാ മഹൽ കാണാനാണ് പോയത്. ഇത് നേരെ റോഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അതായത് അഞ്ച് നിലകളിലുള്ളൊരു കെട്ടിടമാണിത്. തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് കിളിവാതിലുകളാണ് ഇതിന്റെ പ്രത്യേകത. പണ്ട് കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് പുറം കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച അത്രയും എന്താല്ലേ. ഷോപ്പിംഗ് ഇഷ്ടമുള്ളവരുടെ പറുദീസയാണ് രാജസ്ഥാൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും അധികം കാര്യങ്ങളുണ്ട് കേട്ടോ ജയ്പൂരിൽ. നമുക്ക് നല്ല റീസണബിൾ റേറ്റിൽ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. ശരിക്കും ഒരു ദിവസം ഷോപ്പിങ്ങിന് മാറ്റി വെച്ചാലും കുഴപ്പമില്ല. പിന്നെ നേരെ റൂമിൽ വന്നു, ഫുഡൊക്കെ കഴിച്ചു. രാത്രി നല്ല തണുപ്പുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെയാണ്, പ്രത്യേകിച്ച് വിന്റർ ടൈമിൽ രാജസ്ഥാൻ പോവുകയാണെങ്കിൽ നല്ല ക്ലൈമറ്റും എൻജോയ് ചെയ്യാം. അപ്പം ഇനി ബാക്കി ശേഷം നാളെ പറയാം.